അശോകസ്തംഭം ഇന്ത്യയുടെ ദേശീയ ചിഹ്നമായി അംഗീകരിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി അയിമ്പത്. ഇന്ത്യയുടെ ദേശീയഗാനമായ ജനഗണമന ഏത് ഭാഷയിലാണ് രചിച്ചത്? ബംഗാളി. കയ്യൂർ സമരം നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. ഒരു അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക ആദ്യമായി ഉയർത്തിയത് ആര്? Madam Bhikaji Cama. Quit India സമരകാലത്ത് ഗാന്ധിജി നൽകിയ ആഹ്വാനം? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്. ജയ് ഹിന്ദ് ആരുടെ മുദ്രാവാക്യമാണ്? സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന സ്വതന്ത്ര സമര സേനാനി? സരോജിനി നായിഡു. മലബാർ ലഹള നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്. ബംഗാൾ വിഭജനം നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. കുണ്ടറ വിളംബരം പുറപ്പെടുവിപ്പിച്ച ദിവാൻ? വേലുത്തമ്പി ദളവ. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ? സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യയിൽ ആദ്യമായി കടൽമാർഗം എത്തിയ വിദേശ ശക്തികൾ? പോർച്ചുഗീസുകാർ.